പെട്രോൾപമ്പിൽ കാർ ഇടിച്ചു കയറി മൂന്ന് പേർക്ക് പരിക്ക്. ദേശീയപാതയിൽ അരൂർ I O C പമ്പിൽ ഇന്ധനം നിറയ്ക്കാനെത്തിയ കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഞായറാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. അരൂർ പെട്രോൾ പമ്പിൽ നിയന്ത്രണം വിട്ട കാർ ഇന്ധന ഡിസ്പെൻസിംഗ് യൂണിറ്റിലേക്ക് ഇടിച്ചു കയറി. അപകടത്തിൽ പമ്പ് ജീവനക്കാരായ രണ്ടു പേർക്കും കാർ ഡ്രൈവർക്കും പരിക്ക്. പെട്രോൾ പമ്പ് ജീവനക്കാരായ നേപ്പാൾ സ്വദേശി നാൽപ്പത്തിനാല് വയസ്സുള്ള ദുർഗ, പൂച്ചാക്കൽ സ്വദേശി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള നൈസി എന്നിവർക്കാണ് പരിക്കേറ്റത്. ദുർഗയ്ക്ക് അടിയന്തര ശസ്ത്രക്രിയ നടന്നു. വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇരുവർക്കും തലയ്ക്കാണ് പരിക്ക്. മുന്നോട്ട് കുതിച്ച കാർ ഇന്ധന ഡിസ്പെൻസിംഗ് യൂണിറ്റും ഇടിച്ചു തകർത്തു. ഞായറാഴ്ച വൈകിട്ടായിരുന്നു സംഭവം.
പെട്രോൾ അടിച്ച് തിരിഞ്ഞ കാറാണ് ഒന്ന് രണ്ട് ജീവനക്കാരെ ഇടിച്ച് ഇടിച്ച് തെറിച്ച് പെട്രോൾ ബാങ്ക് ഇടിച്ച് മറിച്ച് അവർക്ക് നല്ല പരിക്കുണ്ട്. അവർ ലേക്‌ഷോർ ഹോസ്പിറ്റലിലേക്കാണ്.
WIN media, Cherthala.